അങ്ങനെ രണ്ടു തരം ഔലിയാക്കന്മാരുണ്ടാവും ഒന്ന് സാഹിര്യങ്ങൾ സാഹിര്യങ്ങളായ ഔലിയാക്കയുടെ പ്രത്യേകത അവർ എന്നെ ആരും അറിയരുത് എന്ന് ആഗ്രഹിക്കും അതേസമയത്ത് വാസ്ലിയങ്ങൾ അങ്ങനെ എല്ലാവരും മുത്തപീങ്ങളാണ് അവർ വിലായത്തുണ്ട് എന്നത് അറിയും അറിയാനും സമ്മതിക്കാനും തയ്യാറല്ലെങ്കിൽ സമ്മതിപ്പിക്കുകയും ചെയ്യും മഹാനായ കൗസുല്ലാദം സുൽത്താൻ മുഹിയുദ്ദീൻ ജീലാനി അസീസ് ഉലിയാക്കളുടെ ഉദാഹരണമാണ് ഒരേ സമയത്ത് രണ്ടു മുഖണ്ട് കച്ചവട വലിയ കച്ചവടം അറുപത്തി അഞ്ച് കൊല്ലം കച്ചവടക്കാരനായിരുന്നു ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ കച്ചവടം തുടങ്ങിയിട്ടുണ്ട് മരിക്കോളം കച്ചവടം ഉണ്ടായിട്ടുണ്ട് വലിയ വ്യാപാരിയായിരുന്നു ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് സ്വന്തമായി കപ്പലിൽ സാധനങ്ങൾ കൊണ്ടുവന്ന് വിൽപ്പന നടത്തിയിരുന്ന ഒരു വലിയ ഹോൾസെയിൽ വ്യാപാരിയായിരുന്നു മഹാനായ കൗസു സുൽത്താൻ അബ്ദുൽ മൊഹിയുൽ ഏകദേശമൊക്കെ സെറ്റായിരും ഉണ്ടായിരിക്കാന്നും പറ്റൂല ഞങ്ങൾക്കൊന്ന് പോകാനുള്ളവരൊക്കെ ഒന്ന് പോയി വരാനുള്ളവരൊക്കെ ഒന്ന് വന്നൊന്ന് സെറ്റ് ആയിക്കോട്ടെ എഴുതിയിട്ട് നിന്നതാണ് ഇനി റതിയല്ലാവുന്നല്ലാത്തൊന്നും ചെല്ലാതിരിക്കാനൊന്നും പറ്റില്ല അതിൻ്റെ സമയം കഴിഞ്ഞിട്ടുണ്ട് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് തങ്ങൾ പാപ്പ് വരും വരെ അതുവരെ സമയമാണ് അപ്പം അതുകൊണ്ട് എന്തേലൊക്കെ ഒന്ന് ചെല്ലി പറയൊക്കെ വേണം നിങ്ങളിങ്ങനെ മുണ്ടാതിരുന്നാലൊക്കെ സംഗതി പ്രശ്നമാണ് അതുകൊണ്ട് എല്ലാവരും എൻ്റെ ഒപ്പം ആക്കത്തിന് ഒരു യാനെ വിചല്ലണം യാനെ ബി سلام عليكم يا رسول سلام عليكم يا حبيب عليكم صلوات الله شرق البدر علينا فاختفت منه البدور مثل حسنك ما رأينا قط يا وجه سرور عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم مؤمنين ഔലിയാക്കന്മാര് രണ്ട് തരത്തിലുണ്ട് ഒന്ന് സാഹിരീങ്ങൾ മറ്റൊന്ന് വാസുരീങ്ങൾ സാഹിരീങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ അറിയപ്പെടലിന് ഇഷ്ടപ്പെടില്ല ഓല് വലിയാണ് എന്ന് മറ്റൊരാൾ അറിയണമെന്ന് താല്പര്യമില്ല അറിയുന്നത് ഇഷ്ടമില്ല അറിയാന്ന് തോന്നിയാൽ അവിടുന്ന് ഒരിക്കലോന്ന് പോകും അങ്ങനെയാണ് പിന്നെ അവിടെ അടക്കൂല കള്ളി പൊളിന്ന് കണ്ടാൽ അവിടുന്ന് സ്ഥലം വിടും അതാണ് സാഹിരീങ്ങളുടെ പ്രത്യേകത ഓലെ ചിലപ്പോൾ ഓലടത്തേക്ക് ചെന്നാൽ തല്ലൊക്കെ ചെയ്യും കൈയൊടുക്കാൻ ചെന്നാൽ വടിയൊണ്ടാടിയൊക്കെ കിട്ടും അതാണ് അവർ വലിയ ആണ് എന്ന് അറിയലിനെ ഇഷ്ടപ്പെടുകയില്ല അതേ സമയത്ത് വാസിലീങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് രണ്ട് മുഖമുണ്ടായിരിക്കും ഒന്ന് ആൾക്കാരപ്പ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവും അതേ സമയത്ത് ഇലാഹുമായി അടുത്ത ഒരു മുഖമുണ്ടായിരിക്കും അതാണ് വാസുലീങ്ങളുടെ പ്രത്യേകത നാല് കുത്തുബുകളും വാസുലീങ്ങളാണ് എല്ലാ കാര്യങ്ങളിലും ജനങ്ങളോടൊപ്പം ഉണ്ട് അതോടൊപ്പം നേതാവു കച്ചവടത്തിനുണ്ടോ ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് സ്വന്തമായി ചരക്കുകപ്പലുണ്ടായിരുന്ന മുതലാളിയാണ് ഹോൾസെയില് കച്ചവടക്കാരനായിരുന്നു മഹാനായ ജീലാനി റളിയല്ലാഹു റളിയല്ലാഹു അൻഹു അൻഹു എല്ലാ കാര്യങ്ങളിലും ജനങ്ങളോടൊപ്പം പങ്കുചേരാറുണ്ടായിരുന്നു അഹമ്മദ് എല്ലാ വിഷയങ്ങളിലും ജനങ്ങളോടൊപ്പം പങ്കുചേരുന്നതോടൊപ്പം അവർക്ക് ഉന്നതമായ ഒരു മഖാം വേറെയുണ്ടായിരുന്നു അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു എല്ലാ വിഷയങ്ങളിലും ജനങ്ങളോടൊപ്പം പങ്കു കൂടെ അവർക്ക് ഔലിയാക്കൾക്കിടയിൽ മറ്റൊരു മുഖമുണ്ടായിരുന്നു മമ്പുരം സൈതലവീ മൗലദ് എല്ലാ വിഷയങ്ങളിലും ആൾക്കാരൊപ്പമുണ്ട് പള്ളിപ്പണിക്കുണ്ട് പിരിച്ചാണ്ട് പെരേക്കൂടെ കയറാണ്ട് എല്ലാറ്റിനുണ്ട് അതേ സമയത്ത് ഔലിയാക്കളിൽ വലിയ മക്കാമും എല്ലാ കാര്യങ്ങളിലും ഉണ്ടാവുമല്ലോ ചികിത്സക്കുണ്ട് മൂപ്പര് എന്തേലും ആൾക്കാർക്ക് പറയാനുണ്ടെങ്കിൽ ചെന്ന് പറയാണ്ട് അതിന് പരിഹാരം നിർദ്ദേശിക്കാനുണ്ട് അല്ലാണ്ട് മമ്പ്രദങ്ങളുടെ കാലഘട്ടത്തിൽ ഉണ്ടായ ഒരു സംഭവം താരിഖിലുണ്ട് തിരുരങ്ങാടിയിലെ പുഴക്കരയിലേക്ക് വസ്ത്രങ്ങൾ അലക്കാൻ വേണ്ടി കൊണ്ടുവച്ച് കൊടുത്തിരുന്ന ഒരാളുണ്ടായിരുന്നു എത്രയും സ്ത്രീകള് പുഴയിലേക്ക് വസ്ത്രം അലക്കാൻ വേണ്ടി പോകുമ്പോ വലിയൊരു തുണി വിരിച്ചിട്ട് അലക്കാനുള്ള സാധനങ്ങളൊക്കെ അയിലിട്ടിട്ട് ആ തുണി ഇങ്ങനെ കെട്ടിങ്ങാണ്ട് കോലായമ്മ ചേറ്റം പടിയമ്മ വെച്ചാൽ മതി മുന്നിലുള്ള തിണ്ടുമ്മ വെച്ചാൽ മതി മൂപ്പരത് എടുത്തിട്ട് പുഴക്കര കൊണ്ടുവച്ചു കൊടുക്കും തിരുമ്പൽ കഴിഞ്ഞാല് കെട്ടാക്കിയിട്ട് അവിടെത്തന്നെ വെച്ചാൽ മതി അടുത്തുംങ്ങാണ്ട് പെരേലും കൊടുന്ന് വെച്ചു കൊടുക്കും അങ്ങനെ ഒരാളുണ്ടായിരുന്നു സ്ഥിരായിട്ട് അങ്ങനെ ചെയ്യും പെണ്ണുക്ക് ആദ്യ ആദ്യമൊക്കെ ഒരു ഗൗരവം ഉണ്ടാവും പിന്നെ പിന്നെ തമാശ ആവുമല്ലോ തുടക്കത്തിലല്ല ഉഷാറായി കാരണം കുറച്ച് കഴിയുമ്പോൾ തമാശ ആവും അങ്ങനെ ആദ്യമൊക്കെ കുറച്ച് ഗൗരവത്തിൽ കണ്ടിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ തുടങ്ങി തമാശ ആൾക്കാർക്ക് ഈ തിരുമ്പുന്നതിന് വലിയൊരു ഫതിലുണ്ട് എന്നാണ് അലക്കുന്നതിന് പഴയ കാലത്തൊക്കെ ഉസ്താദന്മാരും മുത്താലിമ്യങ്ങളൊക്കെ കൊണ്ട് തുണി കുപ്പായും തിരുമ്പിച്ചിരുന്നു എന്താ അഹങ്കാരം പോകാൻ ഏറ്റവും നല്ലൊരു പരിഹാര മാർഗമാണ് തുണിങ്ങുപ്പായും തിരുമ്പല് എന്നാണ് കിബിറു പോകാൻ അഹങ്കാരം പോവാൻ നല്ലതാണ് എന്നാണ് ഭൂമിയിലെ ഏറ്റവും ഷറഫുള്ളൊരു വസ്തുവാണ് അത്രേ അലക്ക് കല്ല് തിരുമ്പിണ കല്ല് ഭൂമിയിൽ വലിയ ഷറഫുള്ള സാധനമാണ് എന്നാണ് എല്ലാ മനുഷ്യരുടെയും ആളുകൾ അറിയരുത് എന്നാഗ്രഹിക്കുന്ന ഐബുകളെ കഴുകിക്കളയും എന്നതാണ് അലക്കു കല്ലിന്റെ പ്രത്യേകത ഞമ്മക്ക് ഉണ്ടാവേണ്ട ചില ഗുണങ്ങളുണ്ട് ഒന്ന് തിരുമ്പണ കല്ലിൻ്റെ പ്രത്യേകത നമ്മക്ക് എല്ലാവർക്കും വേണമെന്നാണ് രണ്ടാമത് മണ്ണിന്റെ പ്രത്യേകത എല്ലാവർക്കും വേണമെന്നാണ് പിന്നൊന്ന് അൽക്കര നായി പ്രത്യേകത എല്ലാവർക്കും വേണമെന്നാണ് ഇങ്ങനെ കുറെ സാധനങ്ങൾ നമുക്ക് വേണ്ടതുണ്ട് ഒരിക്കൽ അല്ലാമാ ശിവിലി റദയം ലാഹുന് ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു ശബ്ദം കേട്ടുലി ശിബിലി നിങ്ങൾ എന്നെ പോലെ ആകണം കേട്ടോ എന്നൊരു ശബ്ദം കേട്ടു അല്ലാ ശിബിലി ഇങ്ങനെ തെരഞ്ഞു നോക്കി ആരപ്പർത്തനം പറയണത് ആരും കാണാനില്ല അപ്പൊ ഓബര് വിചാരിച്ചു എനിക്ക് തോന്നിയത് ഇക്കാര്യം നേരുതിട്ട് മൊബർ പിന്നെ നടന്നു കൊറേം കൂടി മുന്നോട്ട് പോയപ്പോ രണ്ടാമതും കേട്ടു യാ ശിബിലി കുന്മിസിലി ി നിങ്ങൾ എന്നെ പോലെ ആവണം അപ്പോളും പുറത്ത് എറിഞ്ഞു നോക്കി ആരാ പറയണത് വീണ്ടും പോയപ്പോൾ മൂന്നാമതും കേട്ടു യാ നിങ്ങൾ എന്നെ പോലെ ആവണം അപ്പോൾ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ കാലിന്റെ അടിയിൽ നിന്ന് മണ്ണായിരുന്നു എത്രയും സംസാരിച്ചത് ഭൂമി സംസാരിച്ച ആളാണ് മഹാനായ സയ്യുന അല്ലാമാ എന്താ ഭൂമിയുടെ പ്രത്യേകത എല്ലാ മനുഷ്യരുടെയും എല്ലാ ഐബുകളെയും മറച്ചു വെക്കുന്നു എന്നതാണ് ഭൂമിയോ ആരും ചെയ്യൂല പക്ഷെ ഇന്ന് വരെ ഭൂമി അതാരോടും പറഞ്ഞിട്ടില്ല എന്നതാണ് ഭൂമിയുടെ പ്രത്യേകത മറച്ചു വെക്കാനുള്ള കഴിവ് ഒരാൾ ആരും കാണാതെ ഒഴിഞ്ഞൊരു സ്ഥലത്ത് പോയിട്ട് മറക്കിരുന്നു എന്ന് വിചാരിക്കാം മലമൂത്ര വിസർജനത്തിന് ഒരു ഒഴിഞ്ഞ സ്ഥലം ഒരാൾ ഉപയോഗിച്ചു പിറ്റേ ദിവസം ഒരാള് ആ വൈക്ക് നടന്ന് പോയി നോക്കിയാൽ ആരും കാണാതെ എന്ന് കരുതിയിട്ട് ഭൂമി അതിൻ്റെ മേലെ കുറച്ച് മണ്ണിട്ട് കണ്ട് അടിക്കാക്കിയിട്ടുണ്ടാവും ഇതാണ് ഭൂമിയുടെ പ്രത്യേകത എന്നാണ് മറച്ചു വെക്കാനുള്ള കഴിവ് അതുകൊണ്ട് ഭൂമിയുടെ പ്രത്യേകത നമുക്ക് ഉണ്ടായിരിക്കണം മറച്ചു വെക്കാനുള്ള കഴിവ് നമുക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കഴിവ് ആർക്കെങ്കിലും എന്തെങ്കിലും കുറ്റം കുറവുണ്ടെങ്കിൽ അതൊക്കെ കണ്ടുപിടിച്ച് നാലാളോട് പറഞ്ഞാലേ സമാധാനുള്ളൂ എന്നതാണ് നാലാളുകൾ ആളുകൾ കണ്ടു നിൽക്കേ ഒരാൾ ചെയ്താൽ മാത്രം പുറത്തു പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരു തെളിവുമില്ലെങ്കിൽ പോലും വാട്സപ്പിൽ ഷെയർ ചെയ്യാൻ ഒരു മടിയുമില്ലാത്തവരായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു പിന്നൊന്ന് വേണ്ടത് അലക്കുകല്ലിൻ്റെ പ്രത്യേകതയാണ് എന്നാണ് അലക്കുകല്ലിൻ്റെ പ്രത്യേകത ആൾക്കാര് കാണാൻ പറ്റാത്ത എന്തെങ്കിലും ആരുടെങ്കിലും തുണിലും കുപ്പായത്തിലൊക്കെ ഉണ്ടെങ്കിൽ ഇനിയിപ്പം അത് ആരും കാണണ്ട ഞാൻ മാത്രം അറിഞ്ഞാൽ മതിയെന്നു കരുതി കണ്ടത് തിരുമ്പിക്കളയും അലക്കിക്കളയും അതുകൊണ്ട് അലക്കുക എന്നത് തിരുമ്പുക എന്ന് പറയുന്നത് അലക്ക് അലക്കമിഷീൻ ഓണാക്കുക എന്ന് പറഞ്ഞത് വലിയ പുണ്യുള്ളൊരു അമലാണ് മുൻകാലത്ത് ഉസ്താദ്മാരൊക്കെ കുട്ടികളെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കാറുണ്ടായിരുന്നു എന്നാണ് ഏതായാലും മമ്പർത്ത തങ്ങളെ കാലത്ത് അലക്കാൻ കൊണ്ടുവച്ചെടുക്കുന്ന ഒരാളുണ്ടായിരുന്നു കുറെ കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് പരിയാസായി തിരുരങ്ങാടി പള്ളിയിൽ ഒരിക്കൽ ജുമാ നമസ്കാരത്തിന് മമ്പുറം സയ്യ തലവി മൗലധിന് വന്നു ജുമാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചു ഇന്ന് സുബൈ നമസ്കാരത്തിന് പരിശുദ്ധമായ മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ പങ്കെടുത്ത ഒരാൾ സദസ്സിലുണ്ട് അയാൾ എഴുന്നേറ്റു നിൽക്കട്ടെ എന്ന് പറഞ്ഞു അപ്പൊ ആരും നീച്ചില ആരും രണ്ടാമതും പറഞ്ഞു ഇന്ന് പങ്കെടുത്ത ഒരാൾ ഈ സദസ്സിൽ അയാൾ എഴുന്നേറ്റ് നിൽക്കേണ്ടതാണ് എന്ന് പറഞ്ഞു അപ്പോൾ ആര് നീച്ചില മൂന്നാമത് പറഞ്ഞു ഇന്ന് സുബീജമായ തിന് മക്കയിലെ ഹറാമിൽ പങ്കെടുത്ത ഒരാൾ ഈ സദസ്സിലുണ്ട് അയാൾ എഴുന്നേറ്റു നിന്നില്ലെങ്കിൽ അയാളുടെ വിലായത്തിനെ ഞാൻ എടുത്തു മാറ്റുന്നതാണ് എന്ന് പറഞ്ഞു അപ്പോൾ തിരുമ്പാൻ ചൊടുക്കുന്ന ആൾ എഴുന്നേറ്റുന്നു എന്നാണ് ചരിത്രം തിരുമ്പാൻ കൊണ്ടുവച്ചു കൊടുക്കുന്ന ആൾ എഴുന്നേറ്റിട്ട് പറഞ്ഞു അവിടെ എന്നെ വഷളാക്കരുത് എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു അപ്പം നമ്മുടെ വാന്ന് പറഞ്ഞു എന്നിട്ടൊരു വാതില് തുറന്നിട്ട് അതിന്റെ അപ്പുറത്ത് കാക്കിയിട്ട് വായലടച്ചു എന്നാണ് പിന്നെ ആരും കണ്ടിട്ടില്ല സാധാരണ ഒരു വാതിലുണ്ട് പള്ളിയുടെ ഒരു വാതിലും തുറന്നു കാണ്ട് അപ്പുറത്ത് കാക്കിയാണ് വാതിലടച്ചതാണ് പിന്നെ ആരും കണ്ടില്ല എന്നാണ് അപ്പൊ ഔലിയാക്കുടെ കൂട്ടത്തിൽ പല ആൾക്കാരുണ്ട് ഒരാൾ വലിയാണെന്ന് അയാൾക്കും അറിയാം മറ്റുള്ളവർക്കും അറിയാം അങ്ങനെയുള്ള ആൾക്കാരുണ്ട് ഒരാൾ വലിയാണെന്ന് മറ്റുള്ളവർക്കറിയാം അയാൾക്കറിയില്ല അങ്ങനെയുള്ളവരുണ്ട് വലിയാണെന്ന് അയാൾക്കറിയാം മറ്റുള്ളവർക്കറിയില്ല അങ്ങനത്തെ ആൾക്കാരുണ്ട് ഒരാൾ വലിയാണെന്ന് ആർക്കും അറിയില്ല അങ്ങനത്തെ ആളുകളുമുണ്ട് നാൽപ്പത് മ്മ്മിനിയങ്ങൾ കൂടിയെടുത്ത് ഒരാൾ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് അയാൾക്കും അറിഞ്ഞോളന്നില്ല മറ്റുള്ളവർക്കും അറിഞ്ഞോളന്നില്ല അപ്പൊ ആർക്കും അറിയാത്ത അവലിയാക്കന്മാരുണ്ട് അവനാൻ അറിയണ അവലിയാക്കന്മാരുണ്ട് വേറുള്ളവർക്ക് അറിയണ അവലിയാക്കന്മാരുണ്ട് എല്ലാവർക്കും അറിയാവുന്ന ഔലിയാക്കന്മാരുണ്ട്